ഏഴാം ഘട്ട വോട്ടെടുപ്പിനിടെ ബംഗാളിൽ പലയിടത്തും വലിയ രീതിയിൽ സംഘർഷം. വോട്ടിംഗ് യന്ത്രങ്ങൾ ഉൾപ്പെടെ നശിപ്പിച്ചതായിട്ടാണ് പരാതികൾ ഉയർന്നു വരുന്നത്. വോട്ടിംഗ് യന്ത്രങ്ങളും വി വി പാറ്റുകളുമടക്കം കുളത്തിലെറിഞ്ഞ നിലയിലാണ് കണ്ടെത്തിയത്. വോട്ട് ചെയ്യാൻ അനുവദിക്കില്ലെന്നാരോപിച്ച് ബംഗാളിലെ ഒരു സംഘം ആക്രമികളാണ് യന്ത്രങ്ങൾ നശിപ്പിക്കുകയും ശേഷം അവ കുളത്തിലേക്ക് എറിയുകയും ചെയ്തത്. എന്നാൽ ഇതിനോടൊപ്പം തന്നെ ഈ സംഘർഷം മൂലം വോട്ടിംഗിൽ യാതൊരു തടസ്സവും നേരിട്ടില്ലെന്നും വാർത്തകൾ വരുന്നുണ്ട്. മാത്രമല്ല, വോട്ടിംഗ് നല്ല രീതിയിൽ തന്നെ പുരോഗമിക്കുന്നുണ്ടെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. പശ്ചിമ ബംഗാളിലെ സൗത്ത് 24 പാർഗാനാസ് ജില്ലയിലെ ജയ്നഗർ ലോക്സഭാ മണ്ഡലത്തിലെ കുൽത്തൈ എന്ന പ്രദേശത്തെ 40, 41 നമ്പർ ബൂത്തുകളിലാണ് പ്രശ്നമുണ്ടായത്. വോട്ട് ചെയ്യാൻ അനുവദിച്ചില്ലെന്ന് ആരോപിച്ച് ഒരു സംഘം ആളുകൾ ബഹളമുണ്ടാക്കുകയായിരുന്നു. തൃണമൂൽ കോൺഗ്രസിന്റെയും BJPയുടെയും പ്രവർത്തകർ തമ്മിലാണ് സംഘർഷമുണ്ടായിരിക്കുന്നത്. സംഘർഷത്തിന് പിന്നാലെ അക്രമികൾ ബൂത്തിലുണ്ടായിരുന്ന VVപാറ്റുകളും ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളും സമീപത്തുണ്ടായിരുന്ന കുളത്തിൽ എറിയുകയായിരുന്നു. എന്നാൽ ബൂത്തുകളിൽ വോട്ടിങ്ങിന് ഉപയോഗിച്ചിരുന്ന യന്ത്രങ്ങളല്ല അക്രമികൾ കുളത്തിലെറിഞ്ഞതെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന ഔദ്യോഗിക വിശദീകരണം. ബൂത്തിൽ അധികമായി സൂക്ഷിച്ചിരുന്ന യന്ത്രങ്ങളാണ് കുളത്തിലെറിയപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ബൂത്തുകളിലും വോട്ടിംഗ് നടക്കുന്നതിന് നിലവിൽ പ്രശ്നങ്ങളില്ലെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേസെടുത്തിട്ടുണ്ട്. പോലീസ് FIR തയ്യാറാക്കി അക്രമികൾക്കെതിരെ നടപടിയുമെടുത്തു. എന്നാൽ സ്ഥലത്ത് ഇപ്പോഴും സംഘർഷാവസ്ഥ തുടരുകയാണ്. പോളിംഗ് ഏജന്റുമാരെ കടത്തുന്നില്ലെന്നും ചില സംഘങ്ങളെ വോട്ട് ചെയ്യാൻ അനുവദിക്കുന്നില്ലെന്നും മറ്റു ചില സംഘങ്ങൾ ബൂത്ത് കയ്യേറുകയാണെന്നും ഇരു പാർട്ടികളും പരാതി ഉന്നയിച്ചിട്ടുണ്ട്. സന്ദേശ്ഖലി പോലെയുള്ള പ്രദേശങ്ങളിലും ചെറിയ രീതിയിലുള്ള സംഘർഷങ്ങൾ നിലനിൽക്കുന്നതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ആദ്യ മണിക്കൂറുകളിൽ മികച്ച പോളിംഗ് ആണ് പശ്ചിമ ബംഗാളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട വോട്ടെടുപ്പിൽ 7 സംസ്ഥാനങ്ങളിലും ഒരു കേന്ദ്രഭരണ പ്രദേശത്തുമായി 57 ലോക്സഭാ മണ്ഡലങ്ങളിലാണ് വിധിയെഴുത്ത് ആരംഭിച്ചിരിക്കുന്നത്. കടുത്ത ചൂടിന്റെ നടുവിലാണ് ഏഴാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്നത്. പഞ്ചാബിൽ 13 മണ്ഡലങ്ങൾ, ഹിമാചൽ പ്രദേശ് 4, ജാർഖണ്ഡ് 3, ഒഡീഷ 6, ഉത്തർപ്രദേശ് 13, ബീഹാർ 8, ബംഗാൾ 9, ചണ്ഡീഗഡ് 1 എന്നിവയാണ് അവസാനഘട്ടം വോട്ടെടുപ്പിൽ പങ്കെടുക്കുന്നത്. വാരണാസിയിൽ ജനവിധി തേടുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്രമന്ത്രി അനുരാഗ് താക്കൂർ, മുൻ കേന്ദ്രമന്ത്രി രവിശങ്കർ പ്രസാദ്, കോൺഗ്രസ് നേതാവ് മനീഷ് തിവാരി, പഞ്ചാബ് മുൻ മുഖ്യമന്ത്രി ചരൺജിത് സിംഗ് ചന്നി, ചലച്ചിത്രതാരം കങ്കണ റണൌത് തുടങ്ങിയവരാണ് അന്തിമഘട്ട മത്സരത്തിലെ പ്രമുഖർ. 904 സ്ഥാനാർത്ഥികളാണ് മത്സരക്കളത്തിലുള്ളത്. ഒഡീഷയിലെ നിയമസഭയിലേക്കുള്ള വോട്ടെടുപ്പും ഇതോടൊപ്പം നടക്കുന്നുണ്ട്. ഇന്നത്തോടെ ജനവിധി പൂർണ്ണമാകും. മാരത്തൺ വോട്ടിംഗ് പ്രക്രിയ പൂർത്തിയാകുന്നതോടെ ശനിയാഴ്ച വൈകിട്ട് പുറത്തുവരുന്ന എക്സിറ്റ് പോൾ ഫലങ്ങളിലേക്കാണ് രാജ്യത്തിന്റെ ശ്രദ്ധ മുഴുവൻ. വിവിധ സ്ഥാപനങ്ങൾ നടത്തുന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ ശനിയാഴ്ച വൈകിട്ട് 5-നു ശേഷമാണ് പുറത്തുവരുന്നത്. ചൊവ്വാഴ്ചയാണ് രാജ്യം ഉറ്റുനോക്കുന്ന വോട്ടെണ്ണൽ.